كفاني علم ربي من سؤالي.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഖുർആൻ കൊണ്ടുള്ള ആത്മീയ ചികിത്സയുടെ വള വളരെ പ്രധാനമായ വിഷയങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ചികിത്സകന് ഉണ്ടാകേണ്ട പ്രൊട്ടക്ഷൻ. പലപ്പോഴും നമുക്കുണ്ടാകുന്നൊരു സംശയമാണ്, ചികിത്സകൻ എന്തെങ്കിലും മുൻകരുതലുകൾ മുൻകരുതൽ സ്വീകരിക്കേണ്ടതുണ്ടോ? തീർച്ചയായും സ്വീകരിക്കേണ്ടതുണ്ട്. രോഗികളെ ചികിത്സിക്കുമ്പോൾ സാധാരണ രീതിയിൽ പനി, തലവേദന, അങ്ങനെ സാധാരണ ഒരു മനുഷ്യനുണ്ടാകുന്ന സാധാരണ രോഗങ്ങളെ ആർക്കും മന്ത്രിക്കാവുന്നതാണ്. എന്നാൽ സിഹിർ ബാധ, കണ്ണേറ്, ശൈത്താൻ ബാധ, ഇതുപോലുള്ള പൈശാചികത ബാധിച്ച ആളുകളെ ചികിത്സിക്കുമ്പോൾ കൃത്യമായ പ്രൊട്ടക്ഷനുള്ള വ്യക്തികളായിരിക്കണം ആ ചികിത്സ ഏറ്റെടുത്ത് ചെയ്യേണ്ടത്. പ്രൊട്ടക്ഷൻ എന്ന് പറയുമ്പോൾ ചെയ്യുന്ന ആള് മതപരമായ മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ഹൃദയശുദ്ധിയുള്ള വളരെ കൃത്യമായി സുന്നത്തിലും ഖുർആനിലും അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്ന വ്യക്തിയായിരിക്കണം. അത് ഒന്ന് വിശദമായി പറഞ്ഞാൽ, അഞ്ച് വക്ത നമസ്കാരം ജമാഅത്ത് മുടങ്ങാതെ കൃത്യമായി നിർവഹിക്കുകയും ആ നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള മുമ്പുള്ള സുന്നത്ത് നമസ്കാരങ്ങളും അദ്കാറുകളും, അതുപോലെ രാവിലെയും വൈകിട്ടുമുള്ള അദ്കാറുകൾ, ഓരോ സന്ദർഭത്തിലുമുള്ള അദ്കാറുകൾ, വീട്ടിൽ നിന്ന് പോകുമ്പോൾ, വീട്ടിലേക്ക് വരുമ്പോൾ, മലമൂത്ര വിസർജനത്തിന് പോവുകയും വരികയും ചെയ്യുമ്പോൾ, മാർക്കറ്റിലേക്ക് പോകുമ്പോൾ, വാഹനത്തിൽ കയറുമ്പോൾ, ഇങ്ങനെ ഓരോ സന്ദർഭത്തിലും ഒരു വിശ്വാസി സ്വീകരിക്കേണ്ട അദ്കാറുകളും ദ്വാക്കളുമുണ്ട്. അത് കൃത്യമായി പാലിച്ചയാളായിരിക്കണം. പ്രത്യേകിച്ച് ഉറങ്ങാൻ കിടക്കുന്ന സന്ദർഭത്തിൽ വുളു ചെയ്ത് ആ ഉറങ്ങാൻ നേരത്തുള്ള സൂറകളും ദിക്റുകളും പൂർത്തീകരിച്ചായിരിക്കണം ഉറങ്ങേണ്ടത്. അതുപോലെ എല്ലാ സന്ദർഭത്തിലും വുളു സൂക്ഷിക്കാൻ ശ്രമിക്കേണ്ടതാണ്. വുളു ഉള്ള എല്ലാ സാഹചര്യങ്ങളിലും, അതായത് വുളു നിരന്തരം സൂക്ഷിക്കുന്ന വ്യക്തിയാകു വ്യക്തി കൂടി ആകുകയാണെങ്കിൽ അത് ആ ഒരു രീതി സ്വീകരിക്കേണ്ട ആളായിരിക്കണം. കാരണം അത് പ്രൊട്ടക്ഷന് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ്. ചുരുക്കത്തിൽ സാധാരണ ഒരു മുസ്ലിം തൻ്റെ ജീവിതത്തിൽ പാലിക്കേണ്ട സുന്നത്തായ കാര്യങ്ങൾ, നിർബന്ധ കടമകൾ, ഇത് കൃത്യമായി പാലിക്കുന്ന വ്യക്തി, ആ അതാണ് കൃത്യമായി പാലിക്കേണ്ടത്. അത് പാലിക്കുന്ന വ്യക്തിയാണ് പ്രൊട്ടക്ഷനുള്ള ആള്. അതാണ് പ്രൊട്ടക്ഷൻ. അങ്ങനെയുള്ള ആളുകളാണ് ഇത്തരം ചികിത്സകൾ ഏറ്റെടുത്ത് ചെയ്യേണ്ടത്. ഈ വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ആ കാര്യങ്ങളിലേക്ക് നമുക്ക് ഇൻഷാ അള്ളാ വരാം.
كفاني علم ربي من سؤال.